ഇന്നലെ ഈ പ്രശ്നങ്ങളെല്ലാം ബിഗ് ബോസ് വീട്ടിലുണ്ടായി. ഓൾമോസ്റ്റ് എല്ലാവരും എഴുന്നേറ്റ് പോയി. പക്ഷെ ഒരാള് ഇതൊന്നും അറിഞ്ഞില്ല. ആരാണ്? നമ്മുടെ gabri. ഒന്നും അറിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ അത് ശരിയല്ല. gabri അറിഞ്ഞു, പക്ഷെ പോയില്ല. ജയിലില് jasmine ഉം jinto യും കൂടെ വൻ വഴക്ക് നടക്കുകയാണ്. ഉറങ്ങിക്കിടന്ന പലരും ചാടി എണീറ്റ് ജയിലിലോട്ട് ഓടി. പക്ഷെ ഒരാള് കണ്ണ് തുറന്ന് എല്ലാം ഒന്ന് കുറച്ച് കേട്ടു. അപ്പൊ jasmine ഉം jinto യും തമ്മിലുള്ള വഴക്കാണെന്നൊക്കെ മനസ്സിലായി. വെറുതെ പോയി തലവെച്ച് കൊടുക്കണ്ട എന്ന് തോന്നിയിട്ടാണോ എന്നറിയില്ല, മിണ്ടാതെ കണ്ണടച്ച് കിടക്കുന്നത് ഇന്നലെ ലൈവിൽ കണ്ടു, എപ്പിസോഡിലും കാണിച്ചത് തോന്നുന്നു അത്. അപ്പോ gabri ഒക്കെ അറിഞ്ഞു, പക്ഷെ എഴുന്നേറ്റ് പോകാത്തതാണ്. എന്തോ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചതായിരിക്കാം. അതല്ലെങ്കിൽ പോയി കയറിയാൽ പണി കിട്ടും എന്നും വിചാരിച്ചിട്ടാകാം. കാരണം ഇപ്പൊ jinto യോട് മുട്ടാൻ ഒരു ചെറിയ മടിയുണ്ട് gabri ക്ക്. നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല, ആ പഴയ ഊർജ്ജമൊന്നും ഇപ്പൊ ഇല്ല. അപ്പൊ അതുകൊണ്ട് മനഃപൂർവ്വം ഒഴിഞ്ഞു മാറിയതാണോ എന്ന് ഒരു സംശയമില്ലാതില്ല. ലൈവ് കണ്ടവർ നിങ്ങളുടെ അഭിപ്രായം പറയൂ.